എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്കൂളില്ല, അപ്പോൾ ഇവിടുത്തെ കലാവിരുന്ന് നോക്കാട്ടോ. അവിടെ ഇതാ എല്ലാവരും നല്ല തിരക്കിലാണ്. ഇതാ പാറുക്കുട്ടി, ഹായ് പറ. ഒരു പ്ലെയിൻ കിസ് കൊടുക്ക്. ആ, എഴുതിക്കോ, എഴുതിക്കോ. ഇതാ. ഋതു, ഹായ് പറ.
ഹായ്.
ഇതെന്റെ മൂത്ത മോനാണ്. എന്താ പേര് പറഞ്ഞു കൊടുക്ക്.
റിദുൽ.
വലിക്കൽ പറ.
റിദുൽ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
4 സ്റ്റാൻഡേർഡ്.
ഇത് രണ്ടാമത്തെ മോൻ. പേര് പറഞ്ഞു കൊടുക്ക്. ഇതാണ് രണ്ടാമത്തെ.
റിജു.
എത്ര?
രണ്ടാം ക്ലാസ്.
ഇത് മൂന്നാമത്തെ കുട്ടിയാണ്. എന്താ പേര്?
ഋതിക്. ദാ കുഞ്ഞാട്ടനും ഋതിക്കും.
എത്രാം ക്ലാസ്സിൽ പഠിക്കണേ?
എനിക്കറിയോ?
LKG. ആ, മതി. എഴുതിക്കേട്ടാ, പഠിച്ചതാ.
ചട്ടി വേണ ചട്ടി.
നല്ല കുട്ടിയായി പഠിക്കും. ഇത് ചെറിയ കുട്ടി പാറുക്കുട്ടി. പാറുക്കുട്ടി, ഇത് നാലാമത്തെ കുട്ടി പാറുക്കുട്ടി. ഹായ് പറ. ഇതാ.
ആരോ ഏട്ടിക്കിരുന്നതാ.
ഏട്ടിക്കൊരു മോൾക്ക് ഓടുക. ഒരാൾ ഉമ്മ കൊടുത്തപ്പോ ഒരാൾ മുഖം അതാ. ഇതാണ് ഇവിടുത്തെ. ഇപ്പൊ ഈ ഇരിക്കുന്നത് കാണണ്ട കേട്ടാ. ഈ ഇരിക്കുന്നത് കാണണ്ട, കുറച്ച് കഴിഞ്ഞാൽ വയലന്റ് ആവും. എന്താ പാറുക്കുട്ടി, ഇതാ പഠിച്ചു കഴിഞ്ഞാ? ഇതാ. പാറുക്കുട്ടി, നീ പഠിച്ചു കഴിഞ്ഞാ? ഒരു പാട്ട് പാട്.
കേക്കണോ പ്രിയ കൂട്ടുകാരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, കുഞ്ചമ്പറമ്പിൽ നിന്നും പഞ്ചവർണ്ണ
ഇതാ. പാറുക്കുട്ടി ഒരു പാട്ട് പാട്. പാടുവോ?
കേക്കണോ പ്രിയ കൂട്ടുകാരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, കുഞ്ചമ്പറമ്പിൽ നിന്നും പഞ്ചവർണ്ണ കിളി പറന്നേന്നെ. കേക്കണോ പ്രിയ കൂട്ടുകാരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ.
ചിത്രം വരയ്ക്കൽ തിരക്കാണ്. ഇതാ.
ഞാൻ നെറൂട്ടനെ വരയ്ക്കാൻ പോകും. അമ്മ എന്താണ്?
ഇതാ ഞാൻ വരച്ച് പകുതി എത്തി.
ഞാൻ ചിത്രങ്ങളൊക്കെ നോക്കുന്നു. ഇത് ഞാൻ എഴുതിയത്. ഇത് ഞാൻ. കുറേ ചിത്രങ്ങളുണ്ട്. ഇത് ഞാൻ. നോക്കണ ആളെ കളർ കൊടുത്ത്.
പാറൂസേ, ഇതാ, ഇതാ, ഇതാ. ഒരു പാട്ട് പാടടി. ഇതാ.
കേക്കണോ?
അങ്ങുവാന കോണിലെ
ഗുഡിട്ടതാണ്.
നീ പറപ്പിൽ.
കണ്ടോ, അതവിടെ നല്ല പരിപാടിയിലാണ്.
നീ വരയ്ക്കാൻ പോണത് ബൾട്ടാണ് വരയ്ക്കാം.
പാറുക്കുട്ടി, ഇതാ.
ശിവ ശിവ ശിവ.
ഹായ് പറ.
ഇത് അമ്മ ഇങ്ങോട്ട് കാട്ട്.
ഒരു പാട്ട് പാടിക്കൊടുക്ക്. പാട്ട് പാടിടി.
ഇതൊരു
ഏട്ടന്മാരിന്റെ ഒപ്പം പഠിക്കാനിരിക്കുകയാണ് പാറുക്കുട്ടി. ഇതാ.
പാറുക്കുട്ടി, പെൻസിൽ പിടിക്കേ. പേന തരാം. പേന കാട്ടി. ഉണ്ണിക്ക് തരാം, ഉണ്ണിക്ക് തരാം. ഏട്ടാ, ഉണ്ണിക്ക് തന്നെ.
ഇവിടെ എഴുതാ, എഴുത്.
കഴിഞ്ഞു.
പാട്ട് പാടി കൊടുക്ക്.
അമ്മ, നരുട്ടോ, നരുട്ടോ, നരുട്ടോ വാങ്ങ്.
ഇത് നോക്കുതാ. ഹായ്. കുയ് കുയ്. ഇതാ, ഇതാരും നോക്കുതാ. കൂട് ശരിയല്ല അല്ലേ? മൈക്ക് പിടിച്ച് പാടുകയാണ് പാറുക്കുട്ടി. എങ്ങനെ മൈക്ക് പിടിച്ച് പാട്ട് പാടുന്നു? പോവാണ്. മൈക്കിൽ പാട്. പാട്ട് പാട്.
വേണ്ട.
ആ, പാട്ട് പാട്.
കഴിഞ്ഞാ? കഴിഞ്ഞാ? പാട്ട് കഴിഞ്ഞാ? ഇനി ഒന്ന് പാട്. ഇതാ, പാട്ട് പാട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ, ഞങ്ങളുടെ കുഞ്ഞു ചാനൽ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ.